ഹായ് ഹലോ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. ഇന്ന് കുറച്ച് കുർത്തി കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്റെ കയ്യിലുള്ള സ്റ്റോക്ക് തന്നെയാണ്, അത് നമുക്ക് ഓഫർ സെയിലിൽ കൊടുക്കാം. ഓരോന്നായിട്ട് നമുക്ക് കണ്ടു തുടങ്ങിയാലോ. ഫസ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. എല്ലാ സൈസൊന്നും അവൈലബിൾ അല്ല കേട്ടോ. ഇത് എക്സൽ സൈസാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. Three fourth sleeve, lining, slide slitted. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ സൈഡാണ്. ഇത് നമ്മളെടുത്ത് കുറേ ആയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഈ ഒരൊറ്റ പീസ് മാത്രമേ ഇനിയുള്ളൂ. ഇത് എ ലൈനാണ് കേട്ടോ വരുന്നത്, സൈഡ് ഓപ്പൺ അല്ല. ഇതൊരു ബീഡ്സ് വർക്കാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്, കയ്യിന് ലൈനിങ് ഇല്ല കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഒരു പിങ്ക് കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്. ത്രെഡ് എംബ്രോയിഡറി വരുന്നുണ്ട്, ബീഡ്സ് വർക്കും വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്. ഇത് ഫോർട്ടി ടു സൈസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവിന്റെ അറ്റത്ത് കുറച്ച് ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ത്രെഡ് അല്ല, സ്റ്റോൺ ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. ഒരു കോളർ പാറ്റേൺ ആണ് വരുന്നത്. എ ലൈൻ എ ലൈൻ ആണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവിന്റെ അറ്റത്തൊരു റെഡ് അജ്രക്കിന്റെ ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളർ കോംബോ ആണ് വരുന്നത്. ഇതിന്റെ ഒരു ഒറ്റ പീസേ ഉള്ളൂ. അപ്പോൾ ആവശ്യം ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഒരു അക്വാ ഗ്രീൻ കളറാണ് കേട്ടോ വരുന്നത്. ഇത് സ്ലീവിന്റെ അറ്റത്ത് മാത്രമേ ഒരു വർക്ക് വരുന്നുള്ളൂ, സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി നയനോളം ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് വെച്ചിട്ടുണ്ട്. ഒരു പോട്ട്ലി ബട്ടൺ പോലെ അടിവരെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ആണ്. നെക്സ്റ്റ് നോക്കാം. പീക്കോ ഗ്രീൻ ആണ് കേട്ടോ ഇത് വരുന്നത്. നേരത്തെ നമ്മളൊരു ബ്ലാക്ക് കാണിച്ചില്ലേ, ബ്ലാക്ക് റെഡ് ആയിരുന്നു. ഇതൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. കോളർ ടൈപ്പ് ആണ് വരുന്നത്. എ ലൈൻ ആണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവിന്റെ അറ്റത്തൊരു അജ്രക് മെറ്റീരിയൽ വരുന്നുണ്ട്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് സൈസാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇത് നമ്മളടുത്തൊരു ജ്വല്ലറി നെക്ക് പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. ഇത് എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എ ലൈൻ ആണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് ക്രിസ്മസ് ഒക്കെ ആയിട്ട് ഇറക്കിയതായിരുന്നു. ഇതിലാകെ ഒരൊറ്റ പീസ് കഴിഞ്ഞ് ബാക്കിയുള്ളൂ. ഇതിന്റെ സൈസ് വരുന്നത് തേർട്ടി എയ്റ്റ് മീഡിയം സൈസാണ് കേട്ടോ വരുന്നത്. Three fourth sleeve, slide slitted ആണ്. വൈറ്റ് ആൻഡ് റെഡ് ആണ്. ഇത് ഹക്കോബ മെറ്റീരിയൽ ആണ് കേട്ടോ ഇത് വരുന്നത്. കോട്ടൺ, നമുക്ക് ചൂടിനൊക്കെ ഇടാൻ പറ്റണം അതേപോലത്തെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും ടോപ്പിന് റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ. സിംഗിൾ പീസേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പറയണേ. ബൈ.